നമസ്കാരം. ഏറ്റവും വേദനാജനകമായ കാഴ്ചകളാണ് വയനാട്ടിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വേദനയില്ലാത്ത ഒരു മുഖം പോലും നമുക്ക് കാണാനില്ല. കഴിഞ്ഞ ദിവസം ഒരാൾ തൻ്റെ മകളെ എവിടെ എന്ന് ചോദിച്ചുകൊണ്ട്, മകളെ കാണാനില്ല, ബാക്കി എല്ലാവരും സുരക്ഷിതരാണ്, പക്ഷേ എൻ്റെ മകളെവിടെ എന്ന് ചോദിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പൊട്ടിക്കരയുന്ന കാഴ്ച കണ്ടു. ഇത്തരത്തിൽ പൊട്ടിക്കരച്ചിലുകളാണ് കാണുന്നത്. അതുപോലെ മറ്റ് പ്രദേശങ്ങളിൽ നിന്ന്, മറ്റ് ജില്ലകളിൽ നിന്ന് ബന്ധുക്കളെയും ഉറ്റവരെയും ഉടയവരെയും തേടിയുള്ള ആളുകളുടെ വരവും തുടരുകയാണ്. മകളെ വയനാട് പ്രദേശത്തേക്ക് വിവാഹം കഴിച്ചു കൊടുത്ത മാതാപിതാക്കൾ, അതുപോലെ തന്നെ മാതാപിതാക്കൾ വയനാട്ടിൽ താമസിക്കുന്നു, മക്കൾ കടന്നു വരുന്നു, മാതാപിതാക്കൾക്ക് എന്ത് പറ്റി എന്നറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദുഃഖാർത്തരായ മക്കൾ അലമുറയിട്ടുകൊണ്ട് ആശുപത്രി വരാന്തകളിലും അതുപോലെ തന്നെ ക്യാമ്പുകളിലേക്കുമൊക്കെ ഓടുന്ന ഏറ്റവും ഹൃദയം തകർന്നു പോകുന്ന കാഴ്ചകളാണ് വയനാട്ടിൽ നിന്ന് ഇന്നലെ മുതൽ തന്നെ കാണുന്നത്. ഇന്നും അത് തുടരുകയാണ്. പലരും ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. ക്യാമ്പുകളിൽ ഉള്ളവർക്ക് മറ്റ് ജില്ലകളിൽ താമസിക്കുന്ന ബന്ധുക്കളെയും വേണ്ടപ്പെട്ടവരെയും മക്കളെയും ഒന്നും ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. അച്ഛനും അമ്മയും ക്യാമ്പിലുണ്ടോ, മക്കൾ ക്യാമ്പിലുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് മനുഷ്യർ ഇങ്ങനെ പരക്കം പായുകയാണ്. അതുപോലെ ആശുപത്രികളിൽ ഉറ്റവരുടെയും ഉടയവരുടെയും മൃതദേഹങ്ങളും മൃതദേഹാവശിഷ്ടങ്ങളും കണ്ട് പൊട്ടിക്കരയുന്നവരും ബോധം കെട്ട് വീഴുന്നവരും കാഴ്ചകളെ, ദുഃഖത്തിൻ്റെ കാഴ്ചകളായി ഇവിടെ അവശേഷിക്കുന്നു. ഇവിടെ ഒന്നും അവശേഷിപ്പിച്ചിട്ടില്ല ഈ ദുരന്തം. കുറേ മനുഷ്യജീവനുകൾ ബാക്കിയാകുന്നു. ഉറ്റവരില്ല, ഉടയവരില്ല, താമസിക്കാൻ വീടില്ല. കഷ്ടപ്പെട്ട് ലോണെടുത്ത് ഒക്കെ വീട് വെച്ച ആ സൗധങ്ങളൊക്കെ തന്നെ ഭൂമിയിലേക്ക് ആണ്ടുപോയിരിക്കുന്നു. അവിടെയൊന്നും ഒന്നും കാണാനില്ലാതായിരിക്കുന്നു എന്ന ഒരു അവസ്ഥയുമുണ്ട്. സ്വത്തുക്കളും എല്ലാം പോകട്ടെ, എനിക്കെൻ്റെ ഉറ്റവരെ കിട്ടിയാൽ മതി, എനിക്കെൻ്റെ മകളെ ഒന്ന് കണ്ടാൽ മതി, എൻ്റെ അനുജനെവിടെ എന്ന് ചോദിച്ചുകൊണ്ട് കേഴുന്ന മനുഷ്യ ജീവനുകളാണ് വയനാട്ടിൽ നമ്മൾ കാണുന്നത്. വീട് വേണ്ട, വണ്ടി വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് ജീവനോടെ അവരെവിടെയെങ്കിലും ഉണ്ടെന്നൊന്ന് അറിഞ്ഞാൽ മതി, കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ദീനരോദനം നമ്മുടെ ഹൃദയം തകർക്കും. ഇത്തരത്തിലുള്ള കാഴ്ചകൾ ഇനി ദിവസങ്ങളോളം തുടരും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മളത് ഉൾക്കൊള്ളേണ്ട യാഥാർത്ഥ്യമാണ്. പലപ്പോഴും ഇത്തരം കാഴ്ചകൾ കാണാനും ഇത്തരം കാഴ്ചകൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ തെളിയുമ്പോൾ നമ്മുടെ ഹൃദയം കൂടിയാണ് തകരുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നിസ്സഹായരാണ്. അന്യജില്ലകളിൽ താമസിക്കുന്നവർ കൂട്ടം കൂട്ടമായി എത്തിക്കൊണ്ടിരിക്കുന്നു. വഴിയിൽ ഗതാഗത സംവിധാനമുണ്ട്, നിയന്ത്രണമുണ്ട്. കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയെങ്കിൽ മാത്രമേ അങ്ങോട്ട് പോകാൻ സാധിക്കൂ. അങ്ങനെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു അധ്യാപകൻ, ആലപ്പുഴ ജില്ലയിലുള്ള അധ്യാപകൻ, തലേ ദിവസമാണ് അദ്ദേഹം നാട്ടിലേക്ക് വന്നത്. അദ്ദേഹത്തിൻ്റെ കുട്ടികളെ ഓർത്ത്, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെ ഓർത്ത് അദ്ദേഹം വിങ്ങിപ്പൊട്ടുന്ന കാഴ്ചയും കണ്ടു. ഒരു വിദ്യാലയമടക്കം ഏതാണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഈ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പോയ ആ വെള്ളം, മലവെള്ളം പോയ വഴിയാണ് എന്ന് പറയാൻ പറ്റില്ല, ടാറിട്ട റോഡായിരുന്നു ഇത് എന്നൊക്കെ പ്രദേശവാസികൾ പറയുന്നുണ്ട്. അവിടെയൊന്നും ഒന്നും അവശേഷിക്കുന്നില്ല. നിരവധി കടകൾ, നിരവധി സ്ഥാപനങ്ങൾ, ആ സ്ഥാപനത്തിലെ ആളുകൾ ഒക്കെ തന്നെ ഇല്ലാതായിരിക്കുന്നു. അവരൊക്കെ ഒഴുകിപ്പോയിരിക്കുന്നു. നിരവധി പേരെ കാണാനുണ്ട്, നിരവധി പേരെ കണ്ടെത്താനുണ്ട്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 93 പേർ എന്ന് സർക്കാർ പറയുമ്പോഴും 221 എന്ന് നമ്മൾ പറയുമ്പോഴും ഒക്കെ തന്നെ അതിലധികം ആളുകളെ കാണാതായിട്ടുണ്ട്, കണ്ടെത്താനുണ്ട്. പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം കണ്ടെത്താനുണ്ട്.
വയനാട് നിമിഷങ്ങൾ കൊണ്ട് ദുരന്തഭൂമിയായി മാറി. അതിൻ്റെ ആ അലയൊലികൾ, ഭീകരമായ അലയൊലികൾ ദിവസങ്ങളോളം മാസങ്ങളോളം തുടരും. കണ്ണീർ കാഴ്ചകൾ മാത്രമേ വയനാട്ടിൽ നിന്ന് കാണാനുള്ളൂ. ഹൃദയഭേദകമായ രംഗങ്ങളും സംഭവങ്ങളും മാത്രമേ നമുക്ക് പ്രേക്ഷകരെ അറിയിക്കാനുള്ളൂ എന്നത് നമുക്കും ദുഃഖം തരുന്ന ഒരു വസ്തുത തന്നെയാണ്.